പതിനെട്ട് വയസ്സ് കഴിഞ്ഞ കുട്ടികളെ ശരി, അപ്പൊ പതിനെട്ട് പത്തൊമ്പതാമത്തെ വയസ്സാവണുള്ള ഡിഗ്രി കഴിഞ്ഞിട്ടില്ല. ഞാൻ അത്ര കഷ്ടപ്പെട്ടിട്ടാണ് പഠിപ്പിക്കുന്നത്.
കുറെ പറഞ്ഞു നോക്കും.
ഞാൻ അത്ര കഷ്ടപ്പെട്ടിട്ടാണ് അറബി നാട്ടിൽ പോയി കിടന്ന് കഷ്ടപ്പെട്ടിട്ടാണ് ഇതൊക്കെ പഠിപ്പിക്കുന്നത്.
നമ്മൾ നമ്മൾ കുറെ
ഏ
സാർ, ഞങ്ങൾ ടൈമായി, ഞങ്ങൾക്കൊന്ന് വേണം ശരിയാക്കി.
മോളെ മോളെ പൊന്നു മോളെ പോവല്ലേ മോനെ, ഞാൻ എന്റെ കാല് പിടിക്കുക ഈ കൊണ്ടോളെ.
എന്താണ് ഈ പറയുന്നത്?
ഞങ്ങൾ കുട്ടിയാണ്, ഞങ്ങൾക്ക് ആകെ ഒരു മോളുള്ളൂ.
ആകെയുള്ള മോളാണ് മോനെ, നീ ഞങ്ങളെ ഉപദ്രവിക്കരുത്. നീ ഞങ്ങളെ കുഞ്ഞിനെ മോളെ, നീ ഞാൻ വരും, ഞാൻ പറഞ്ഞില്ലേ, പ്ലീസ്.
നിനക്കില്ല മോനെ പെങ്ങന്മാരൊക്കെ? ഏ ദയവ് കൊണ്ടോളെ,
ഭയങ്കര ട്രെൻഡ്. അങ്ങനെ ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ട് ഇവളിൽ ഭയങ്കര വിശ്വാസ്യത ഉണ്ടാക്കി. ആ വിശ്വാസ്യത ഉണ്ടാക്കിയിട്ട് പിന്നെ ഇവൻ പല ഫോട്ടോസുകളൊക്കെ ചോദിക്കാൻ തുടങ്ങി. ഇവൾ അങ്ങനെ ഫോട്ടോസൊന്നും അയച്ചു കൊടുത്തില്ല. എന്നാലും അവൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ആളുകൾക്ക് കാണാൻ കൊള്ളാവുന്ന ഫോട്ടോ തന്നെയാണ് ഇവൾ അയച്ചു കൊടുത്തത്. ഒടുവിൽ പറഞ്ഞ് നമുക്കൊരു കാര്യം ചെയ്യാം, പുറത്തിറങ്ങി പോവാം. നമുക്ക് അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ഫന്താവർ. രണ്ട് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായ ഒരു വീഡിയോ ഉണ്ട്. ഒരു ആ വീഡിയോ കാണുമ്പോൾ തന്നെ ഭയങ്കര സങ്കടം തോന്നും. പതിനെട്ട് വയസ്സായ ഒരു മകള് ഒരുത്തൻ്റെ കൂടെ ഇറങ്ങിപ്പോയിട്ട് രജിസ്റ്റർ ഓഫീസിൽ നിന്ന് വിവാഹം കഴിക്കാൻ തീരുമാനിക്കുമ്പോൾ ആ ഒരു മാതാവും പിതാവും കണ്ണീരോട് കൂടി ആ മകളെ തിരിച്ചു വിളിക്കുന്നതാണ് ആ വീഡിയോയിലുള്ളത്. ആരുടെയും മുഖമൊന്നും വ്യക്തമല്ല. പക്ഷേ ആ ഒരു കാമുകൻ്റെ കയ്യിൽ ആ കയ്യിൽ അങ്ങോട്ട് ചേർത്ത് പിടിച്ചിട്ട് ആ പെൺകുട്ടി അവിടെ നിൽക്കുകയാണ്. ആ ഉപ്പ ഒരുപാട് ബുദ്ധിമുട്ടി പറയുന്നുണ്ട്, പൊന്നു മോളെ, എന്നെ എത്രയും കാലം നോക്കി ഉണ്ടാക്കിയിട്ട് പഠിപ്പിച്ചുണ്ടാക്കിയിട്ട് നീ ഇത് ചെയ്യാവോ? പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ട് രണ്ടോ മൂന്നോ ദിവസങ്ങളേ കഴിഞ്ഞിട്ടുള്ളൂ. മകളെ പിടിച്ചു വലിക്കുമ്പോൾ പോലും ആ മാതാവിൻ്റെ കൈ കടിച്ചിട്ട് ആ കാമുകനിൽ നിന്ന് വേർപ്പെടുത്താൻ ശ്രമിക്കുന്നതിനെ പ്രതിരോധിക്കുന്നുണ്ട് മകൾ. ആ ഒരു പിതാവിനെ ഉപ്പാടെ അറ്റാക്ക് വന്നു കഴിഞ്ഞ ഒരാളാണത്രേ. ആ ഉപ്പയുടെ ചോദ്യങ്ങളുണ്ട്, ഈ ഇൻസ്റ്റയും കാര്യങ്ങളും കാരണമല്ലേ മക്കളെ നിങ്ങളിങ്ങനെ ആയത്? ഇത് നമ്മുടെയൊക്കെ മുന്നിലേക്കുള്ള ചോദ്യമാണ്. പ്രിയപ്പെട്ട പെൺകുട്ടികളെ, നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണാം. നിങ്ങൾ ഇത്രയും കാലം പതിനെട്ട് വർഷം വരെ വയസ്സ് വരെ വളർത്തി വലുതാക്കിയ മാതാപിതാക്കളെ പ്രൊട്ടക്ഷനേക്കാൾ വലുത് ഒന്നോ രണ്ടോ മാസങ്ങൾ മുൻപ് കണ്ട അല്ലെങ്കിൽ വർഷങ്ങൾ മുൻപ് കണ്ട ഒരു കാമുകനാണെന്ന് പറഞ്ഞ് ഇറങ്ങിത്തിരിക്കുമ്പോൾ അത് എത്രത്തോളം ക്രൂരമാണെന്നുള്ളത് നിങ്ങൾക്ക് നിങ്ങളൊരു മാതാവും പിതാവും ആകുമ്പോഴേ മനസ്സിലാവുള്ളൂ. ഏതായാലും ആ വീഡിയോ നമ്മുടെ വീഡിയോ കാണുന്ന പലരും കണ്ടിട്ടുണ്ടാവും. എന്നാലും കാണാത്തവർക്ക് വേണ്ടി ആ വീഡിയോ ഒന്നുകൂടെ ഒന്ന് കാണും നിങ്ങൾ.
നടത്തി കൊടുക്കരുത് സാറേ. ഇത് ഞാൻ സാ- സാറേ, ഇവര് എന്റെ മോളാണ്.
ആകെയുള്ള മോളാ മോളെ, എന്ത് വേണാത്തത്
ഞാൻ അത്ര കഷ്ടപ്പെട്ടിട്ട് വള- വളർത്തിണ്ടാക്കിയതാണ്. സാറിന് ചെയ്തു കൊടുക്കരുത്. ഈ രജിസ്റ്റർ ഓഫീസിൽ വന്ന്
പറഞ്ഞ് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾ ഒരു മാസം
ഇപ്പൊ ഇപ്പൊ
നമുക്ക് മനസ്സിലാവും. ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ നോക്കി കൂടി ഇടുന്നതാണ്.
അല്ല സാറേ, ഇതിപ്പോ എന്തായാലും ചെയ്യും
പതിനെട്ട് വയസ്സ് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ കുട്ടികളാണ്. പതിനെട്ട്
സാറേ, ഞങ്ങൾക്ക് ആകെയുള്ള രണ്ട്
സാറ്.
ആ ആയിക്കോട്ടെ,
സാ- സാറ് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ കുട്ടികളാണ് ശരി, അപ്പൊ പതിനെട്ട് പത്തൊമ്പതാമത്തെ വയസ്സാവണുള്ള ഡിഗ്രി കഴിഞ്ഞിട്ടില്ല.
സാറേ.
ഞാൻ അത്ര കഷ്ടപ്പെട്ടിട്ടാണ് പഠിപ്പിക്കുന്നത്.
കുറെ പറഞ്ഞു നോക്കും.
ഞാൻ അത്ര കഷ്ടപ്പെട്ടിട്ടാണ് അറബി നാട്ടിൽ പോയി കിടന്ന് കഷ്ടപ്പെട്ടിട്ടാണ് ഇതൊക്കെ പഠിപ്പിക്കുന്നത്.
നമ്മൾ നമ്മൾ
ഏ
സാർ, ഞങ്ങൾ ടൈമായി, ഞങ്ങൾക്കൊന്ന് വേണം ശരിയാക്കി.
മോളെ മോളെ പൊന്നു മോളെ പോവല്ലേ മോനെ, ഞാൻ എന്റെ കാല് പിടിക്കുക ഈ കൊണ്ടോളെ.
എന്താണ് ഈ പറയുന്നത്?
ഞങ്ങൾ കുട്ടിയാണ്, ഞങ്ങൾക്ക് ആകെ ഒരു മോളുള്ളൂ.
ആകെയുള്ള മോളാണ് മോനെ, നീ ഞങ്ങളെ ഉപദ്രവിക്കരുത്. നീ ഞങ്ങളെ കുഞ്ഞിനെ മോളെ, നീ ഞാൻ വരും, ഞാൻ പറഞ്ഞില്ലേ, പ്ലീസ്.
നിനക്കില്ല മോനെ പെങ്ങന്മാരൊക്കെ? ഏ ദയവ് കൊണ്ടോളെ. വാ മോളെ, മോളെ വാ.
ഞാൻ നിങ്ങളോട് എത്ര വട്ടം പറഞ്ഞു മനസ്സിലായി?
ഇപ്പൊ ആരും അറിഞ്ഞിട്ടില്ല മോളെ, കല്യാണം നടന്നിട്ടില്ലല്ലോ.
വേറൊന്നും
ഞാൻ വരൂല.
ഇല്ല, അപ്പൊ രജിസ്ട്രേഷൻ ഒന്നും ചെയ്തിട്ടില്ല. ഇനി വാ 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 വാ.
ചേച്ചി വാ.
കേട്ടോ.
അല്ല സാറേ, പ്ലീസ് സാറേ, സാറേ എന്തേലും ഒന്ന് ചെയ്തു തരണം സാറേ.
സാറേ,
നിങ്ങൾ സമാധാനത്തിൽ സം- സംസാരിക്കൂ, വെള്ളം വെക്കല്ലേ.
പതിനെട്ട് വയസ്സായിട്ട് ദേ അഞ്ചാറ് ദിവസമായിട്ടുള്ളൂ. അപ്പോഴത്തേക്ക് വിളിച്ചടി ചെയ്തത് എങ്ങനെയൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി സാറേ.
ഇപ്പൊ പറയാം, എല്ലാവർക്കും പറഞ്ഞ് മനസ്സിലാക്കാനല്ലേ പറ്റത്തുള്ളൂ.
ഞങ്ങൾക്ക് ആകെ രണ്ട് മക്കളുള്ളൂ സാറേ,
പറഞ്ഞ്
മോളെ,
വേറെ ആരുമില്ല.
മനസ്സിലാക്കി.
ചേച്ചിയുടെ വീട്ടിൽ വന്നിട്ട് പെണ്ണാലോചിച്ചാണ്. അപ്പൊ ഇവര് കെട്ടിച്ചില്ല തന്നെയാണ്.
എടാ, കല്യാണത്തിന് സമയമായിട്ടില്ലല്ലോ.
അതില്ല അതില്ല എന്ന് പറഞ്ഞു.
അത് പഠിക്കട്ടെ, പഠിച്ചിട്ട് നിങ്ങൾക്കൊക്കെ ഒരു ജോലിയോ.
പഠിപ്പ് തീരട്ടെ, എന്നിട്ട് ഞങ്ങൾ ആലോചിക്കാം. അങ്ങനെ ഞങ്ങൾ വേറെ കെട്ടുന്നു.
ഞാൻ നിങ്ങളൊരു കാര്യം പറയാം. കഴിഞ്ഞ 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 മാസം ഒരു ഇതോടൊപ്പം കേസ് നടത്തി കൊടുത്തിട്ട് അവസാനം അവള് ആത്മഹത്യ ചെയ്യേണ്ട ഒരു വ്യക്തിയെ
ഞങ്ങൾക്ക് സമയമായി.
അയ്യോ,
കിട്ടിയിട്ടുണ്ട്.
ഇത് മോളെ കേട്ടില്ല, സാറാണ് പറയുന്നത്. സാർ ഒരുപാട് ഓഫീസിൽ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. അതുപോലെ ഒരുപാട് അനുഭവങ്ങളുണ്ട്.
സാറേ, ഞങ്ങൾക്ക് ഞങ്ങൾക്ക്
പ്രൊട്ടക്ഷൻ വേണം ഞങ്ങൾക്ക് ഒഴിവാക്കിയിട്ട് ഞങ്ങൾ നിങ്ങൾക്ക് എന്ത് പ്രൊട്ടക്ഷനാണ് ഞങ്ങൾ രക്ഷിതാക്കളുടെ അടുത്ത് കിട്ടാത്ത എന്ത് പ്രൊട്ടക്ഷനാണ് നിങ്ങൾക്ക് വേണ്ടത്?
അങ്ങനത്തെ മോളെ
ഏഹ് ഇത് പറഞ്ഞാൽ പറ്റില്ല.
നിങ്ങൾ നിങ്ങൾ മുന്നിൽ പറഞ്ഞേ ഇപ്പൊ എന്താ പറഞ്ഞേ?
മോളെ വായോ വായോ സമ്മതിക്കാൻ നമുക്ക് പിന്നീട് ആലോചിക്കാം. ഇപ്പൊ തൽക്കാലം നിങ്ങൾ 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 എവിടെ പോയി ജീവിക്കും?
ഇല്ല മോനെ, നിനക്ക് കല്യാണം
അല്ല, നിങ്ങൾ എവിടെ പോയി ജീവിക്കും?
നിങ്ങളെ മുന്നിൽ വന്നിട്ട് ഞാൻ നല്ലപോലെ പെണ്ണ് ആലോചിച്ചല്ലേ, നിങ്ങൾ കെട്ടിച്ചേരാനല്ലോ.
നിങ്ങൾ എവിടെ പോയി ജീവിക്കും? നിങ്ങൾ ഇത് പറയും. എവിടെ രണ്ടാളും കൂടിയിട്ട് രണ്ടാളും കൂടിയിട്ട് എവിടെ പോയി
നിങ്ങളോട് ചോദിച്ചല്ലേ?
നിനക്കുണ്ട് ഇതേപോലെ പെണ്ണു
ജീവിക്കും? ഏ നിങ്ങൾ രണ്ടാളും കൂടിയിട്ട് എവിടെ?
പറ്റില്ല അച്ഛനാ, വരില്ല വരില്ല പറഞ്ഞ വരില്ല
മോളെ, ഈ ഒന്ന് പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുക. ഈ എവിടെ പോയിട്ട് ജീവിക്കുക?
സാറേ, നിങ്ങൾ തീരുമാനം സാർ, ഇതിന്റെ ഞങ്ങളോട്
സാറേ.
ഏയ് വെറുതെ അനാവശ്യം പറയരുതാ. ഏഹ് എന്ത് തീരുമാനം ഉണ്ടാക്കുന്ന പറയാ? കൂടിയിട്ട് അവിടെ പോയിട്ട് കിടന്നു പറഞ്ഞാ എന്ത് നിന്നാ തിന്നുക?
ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കല്ലേ, ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കല്ലേ, ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കല്ലേ.
വേണ്ട വേണ്ട, നമുക്ക് എന്തെങ്കിലും വഴി മോളെ.
അല്ലല്ല മോളെ വായോ, കുട്ടിയോട് എന്റെ കുട്ടീനെ വിടറാ, കുട്ടീനെ വിടറ.
അച്ഛൻ അറ്റാക്ക് കഴിഞ്ഞിട്ട് അച്ഛനെ മോളെ മറക്കല്ല.
ഇതാണ് ഇതാണ് ഞങ്ങൾ ഇത് ഇത് അന്യായമാണ് കാണിക്കുന്നത്.
ഞാൻ വരില്ല, ഞാൻ വരില്ല, ഞാൻ വരില്ല.
ഒരന്യായമില്ല.
പിന്നെ
ഈ ഇൻസ്റ്റാഗ്രാം ഫോൺ വാങ്ങിക്കൊടുത്ത അന്ന് തുടങ്ങി ഈ പ്രശ്നം.
ഞാൻ വരില്ല
ഈ ഇൻസ്റ്റാഗ്രാമിൽ അക്കൗണ്ട് വേണ്ട വേണ്ട എന്ന് ഞാൻ പറഞ്ഞാണ്. ഏഹ്
അതുപോലെ അനുഭവങ്ങളിൽ നിന്ന് നമ്മുടെ മക്കളെ കാക്കട്ടെ എന്നുള്ളതാണ്. എന്തെങ്കിലും കൈ ഇത് കഴിഞ്ഞാലോ ഇവർ പിന്നെ ജീവനൊടുക്കണം. ഇവരുടെ കാര്യത്തിൽ എന്താ പറയുക, ഇതൊക്കെ എന്തോ ഒരു ഭയങ്കര സംഭവമാണ്, ഏതോ ഒരു പ്രണയത്തിന് വേണ്ടി ജീവനൊടുക്കി ഞങ്ങളെന്തോ ഒരു വലിയ വിശുദ്ധരായി എന്ന് കരുതാൻ ഒരു മണ്ണാങ്കട്ടില്ല. ഇത് ഞാനൊരു പെൺകുട്ടിയുടെ അനുഭവം ഞാൻ പറയാം. ആ പെൺകുട്ടി ഒരുത്തനെ ഇൻസ്റ്റ വഴി ഭയങ്കര കണക്ഷനായി, പിന്നീട് പ്രണയമായി. അങ്ങനെ ഒരു ഒരു പതിനേഴ് വയസ്സൊക്കെ ആകുമ്പോഴാണ് ഇവരുടെ പ്രണയം, അതായത് പ്ലസ് വൺ കഴിയാൻ നേരത്തുള്ള പ്രണയമായി, പ്ലസ് ടു കഴിഞ്ഞു ഡിഗ്രിക്ക് പഠിക്കണ നേരത്ത് ഇവർ തമ്മിൽ പിന്നെ ഡിഗ്രിയുടെ കാലയളവൊക്കെ ആകുമ്പോഴാണ് കുറച്ചൊക്കെ കാണാനും ചെറുതായ രീതിയിലൊക്കെ ഒന്ന് കറങ്ങാനൊക്കെ ഉള്ളൊരു ഫ്രീഡം ഇവർക്ക് കിട്ടിയത്. അപ്പോൾ ഇവർ ഭയങ്കര ബന്ധമായി. ഈ ഒരു ബന്ധം ഇവനിങ്ങനെ സർപ്രൈസായിട്ട് ഇവളെ വീട്ടിലേക്ക് ഗിഫ്റ്റ് കൊണ്ടുവരാൻ വരിക, ഇതൊക്കെയാണ് അപ്പോഴത്തെ കുട്ടികൾക്ക് ഭയങ്കര ട്രെൻഡ്. അങ്ങനെ ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ട് ഇവളിൽ ഭയങ്കര വിശ്വാസ്യത ഉണ്ടാക്കി. ആ വിശ്വാസ്യത ഉണ്ടാക്കിയിട്ട് പിന്നെ ഇവൻ പല ഫോട്ടോസുകളൊക്കെ ചോദിക്കാൻ തുടങ്ങി. ഇവളങ്ങനെ ഫോട്ടോസൊന്നും അയച്ചു കൊടുത്തില്ല. എന്നാലും അവൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ആളുകൾക്ക് കാണാൻ കൊള്ളാവുന്ന ഫോട്ടോ തന്നെയാണ് ഇവൾ അയച്ചു കൊടുത്തത്. ഒടുവിൽ പറഞ്ഞ് നമുക്കൊരു കാര്യം ചെയ്യാം, പുറത്തിറങ്ങി പോവാം, നമുക്ക് രജിസ്റ്റർ മാരേജ് ചെയ്യാം, അങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവളെ പരമാവധി ഇവൻ മോട്ടിവേറ്റ് ചെയ്തു. എന്നിട്ട് അങ്ങനെ ഇവൾ വരാൻ തയ്യാറായി. കാരണം വാ വാപ്പിയമ്മി നടത്തി കൊടുക്കൂല എന്ന് ഉറപ്പാണ്. ഈ കാര്യം വാപ്പാടും പാടും പറഞ്ഞപ്പോൾ പറഞ്ഞു, മോളെ ആ കാര്യത്തിട്ട് വരണ്ട, അവനെക്കുറിച്ച് അന്വേഷിച്ച് നോക്കുമ്പോൾ അവൻ ആൾ ശരിയല്ല എന്ന് പറഞ്ഞപ്പോൾ ഇവൾക്കത് മനസ്സിൽ വിശ്വാസം വരണില്ല. അപ്പോൾ ഇവൾ വന്ന് പറഞ്ഞു, ഇങ്ങനെ നിൻ്റെ കാര്യം ഞാൻ വീട്ടിൽ പറഞ്ഞു, ഇങ്ങനെ ഒരു പഠനമൊക്കെ കഴിഞ്ഞിട്ട് കല്യാണം കഴിക്കാമെന്നാണ് ഞാൻ പറഞ്ഞത്, പക്ഷേ വീട്ടുകാർ സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഇവൻ പറഞ്ഞു, ഒരിക്കലും സമ്മതിക്കില്ല, ഒരു കാര്യം ചെയ്യാൻ നമുക്ക് എന്ത് ചെയ്യും, ഒരു ദിവസം ഈ വീട്ടുകാരൊന്ന് പേടിപ്പിക്കാൻ വേണ്ടി നമുക്കൊന്ന് പോവാം, രജിസ്റ്റർ മാരേജ് ചെയ്യാൻ വേണ്ടി പോവാന്ന് പറഞ്ഞിട്ട് നമുക്ക് ഫേസ്ബുക്കിൽ ലൈവ് ഇടാം. ഈ ഫേസ്ബുക്കിൽ ലൈവ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നിന്നെ വേറെ ആൾ കല്യാണം കഴിക്കില്ല, ഒരു നാലഞ്ച് വർഷം കഴിയുമ്പോൾ എനിക്ക് നല്ല ജോലിയൊക്കെ കിട്ടുമ്പോൾ നിന്നെ ഞാൻ കല്യാണം കഴിക്കുകയും ചെയ്യാം. അത് ഈ ഐഡിയ ഇവൾക്ക് ഭയങ്കര വർക്കൗട്ടായി.
അങ്ങനെ
ഇവള് വരാൻ പറഞ്ഞ ദിവസം ഇവൻ എന്ത് ചെയ്തു, മൂന്നാറിൽ റൂമൊക്കെ ബുക്ക് ചെയ്തു അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ വേറെയാണ്. ഇവനിങ്ങനെ പല പെൺകുട്ടികളെയും ഇങ്ങനെ ചീറ്റ് ചെയ്ത ഒരാളാണ്. അങ്ങനെ ഇവൻ്റെ ഫ്രണ്ട്സൊക്കെ അറിയാം, ഇവൻ അവിടെ റൂമിലൊക്കെ ഇങ്ങനെ സെറ്റപ്പുകളൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവൻ്റെ ഫ്രണ്ട്സ് തന്നെയാണ് ഇവനക്ക് വേണ്ടി റൂമൊക്കെ സൗകര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. കാരണം ഇത്തരം ആളുകളെ നമ്പാനും പറ്റൂല. വല്ല ഒളി ക്യാമറ ഒക്കെ വെച്ചിട്ട് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് വെച്ചിട്ട് ഇവർ പോലും കാശുണ്ടാക്കും, അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തിയിട്ട് പിന്നെ ഇവർ ആവശ്യങ്ങൾ നിറവേറ്റും. അങ്ങനത്തെ ഒരു ഗ്യാങ്ങിൽപ്പെട്ടവനാണ് ഇവൻ. അപ്പോൾ ഇവളോട് പറഞ്ഞിരിക്കണത് ഫേസ്ബുക്കിൽ ലൈവ് ഇട്ടിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ പറഞ്ഞു കൊടുത്തിക്കണ ഇവന്, ഇതെൻ്റെ ഇഷ്ടത്തിന് ഞാൻ ഇറങ്ങി പോണതാണ്, എൻ്റെ വാപ്പിന്നെ സമ്മതിക്കാത്തത് കൊണ്ടാണ്, എനിക്കെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദി എൻ്റെ വാപ്പിയമ്മയാണ്, അവർ സമ്മതിക്കാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ ഇറങ്ങിപ്പോണത്, ഇതൊക്കെയാണ് നീ ലൈവിൽ വന്ന് പറയേണ്ടത്, പിന്നെ ഞങ്ങളൊന്നിച്ച് കല്യാണം കഴിക്കാൻ പോവാണ്, ഇതൊക്കെ പറയാ. എന്തെങ്കിലും പ്രശ്നത്തിന് പറ്റിയിട്ട് ഈ ഒരു കല്യാണത്തിന് വേറെ നിയമപരമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല, നമുക്ക് പ്രായപൂർത്തിയായി, പിന്നെ വീട്ടുകാരെ എതിർക്കുകയാണെങ്കിൽ തന്നെ ഇത് കാണിച്ചിട്ട് നമുക്ക് ഈ ലൈഫ് ഇങ്ങനെ സെറ്റാക്കാം. ഇത് ഇവൾക്ക് തോന്നി ഇത് തന്നെയാണ് ശരി, കാരണം അത്രയും സ്നേഹമാണ് ഇവരിൽ നിന്ന് കിട്ടുന്നത്. വിടാൻ പറഞ്ഞ് ഇവർ മുങ്ങാൻ വരുന്ന ദിവസം ഇവളോട് പറഞ്ഞേക്കണ ടൗണിലുള്ള മാളിലേക്ക് വന്നാൽ മതി, അവിടെ അവിടെ കെ എഫ് സിയുടെ മുന്നേ നിൽക്കുന്നുണ്ടാവും, അവിടെ നമുക്ക് കാറുണ്ട്, ഫ്രണ്ടിൻ്റെ കാറുണ്ട്, എൻ്റെ നമ്പർ കാറാണ്, ഒന്നും പേടിക്കണ്ട, നീണ്ട് കയറിക്കോ എന്ന് പറഞ്ഞ്. അങ്ങനെ ഇവളന്ന് വീട്ടിൽ നിന്ന് കോളേജിക്കാന്ന് പറഞ്ഞ് ഇറങ്ങുകയാണ്. ഇറങ്ങണ സമയത്ത് ഉമ്മ നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് ബാഗിൽ വെച്ചു കൊടുക്കണത് ഉമ്മയാണ്. നേരം വൈകുന്ന സമയത്ത് ഡ്രസ്സ് ഇടുമ്പോൾ ഉമ്മ അന്ന് ചായം കടി ഉമ്മ വാരി വായ വെച്ച് കൊടുക്കുക. ഇവളെ ഉള്ളിൽ വല്ലാത്തൊരു വിഷമുണ്ട്. വാപ്പാനോട് പിന്നെ പതിവ് പോലെ ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ ആക്കിയിട്ട് ഒരു സലാം കൂടിയും പറയാതെ ഇവൾ ഇറങ്ങി പോകുന്നത്. അപ്പോൾ ആ സമയത്ത് ബ്രദർ ഉണ്ടായിരുന്നു. ബ്രദറും പറഞ്ഞ ഇവള് നല്ല ഫ്രണ്ടാണ്. ഒരു സാധാരണ ഇക്കാക്ക അനിയത്തി പോലെ അടികൂടുന്ന സിസ്റ്റമല്ല, എന്തുണ്ടെങ്കിലും ഷെയർ ചെയ്യുന്നവരാണ്. അങ്ങനെ ഇവളവിടുന്ന് ധൃതി പിടിച്ചിറങ്ങി വരികയാണ്. വേഗം ഓടി വന്നു. ഇവർ കാത്തുനിന്ന സമയത്തിനേക്കാൾ അരമണിക്കൂർ വൈകിട്ടാണ് ഇവിടെ എത്തിയത്. എത്തിയേക്ക് പറഞ്ഞു, ആ എത്തി, നമുക്ക് ഇവിടെ നിന്ന് തന്നെ എന്ത് ചെയ്യുക, ലൈവ് ഇടാ, അല്ലെങ്കിൽ രജിസ്റ്റർ ഓഫീസിൽ പോയിട്ട് ഇടണമെന്നില്ല. അപ്പോൾ ഇവനിക്ക് ശരിക്കും കല്യാണം കഴിക്കണം എന്നൊരു ഉദ്ദേശത്തിലല്ല ഈ ലൈവ് ഇട്ടിട്ട് ഇവർ ഇവൻ്റെ ഭാഗം മാത്രം ക്ലിയർ ആക്കുകയാണ്. കാരണം അവളവളെ ഇഷ്ടത്തിന് ലൈവ് ഇട്ട് അവളെ ഫേസ്ബുക്കിൽ നിന്ന് ലൈവ് ഇട്ടതിന് ഞാൻ എന്ത് ചെയ്യാനാണ്? അപ്പോൾ ഒന്നുകിൽ ഇൻസ്റ്റ വഴി ലൈവ് ഇടാം, അല്ലെങ്കിൽ ഫേസ്ബുക്ക് വഴി ലൈവ് ഇടാം. അങ്ങനെ ഇവൾ ഓടി വന്നിട്ട് ഫോൺ എടുത്ത് നോക്കി നോക്കുമ്പോഴാണ് ഇവൾക്ക് അവളി മനസ്സിലായത് ഇവളാ ഓട്ടത്തിൽ ബ്രദറിൻ്റെ ഫോണെടുത്ത് പോന്നിട്ടുള്ളത്. രണ്ടുപേർക്കും വാപ്പ മേടിച്ചു കൊടുത്ത ഫോൺ ഒരേ മോഡൽ ഫോണാണ്. അപ്പോൾ ഇവളാ തിരക്കിൽ ഓടി വന്ന് നോക്കുമ്പോൾ ഒരേ കവറാണ്. പെട്ടെന്ന് എടുത്തപ്പോൾ സമയത്ത് എന്ത് ചെയ്തു, ബ്രദറിൻ്റെ ഫോണാണ് ഇവൾ കയ്യിലെടുത്തത്. നോക്കുമ്പോൾ അതിലൊരുപാട് മിസ് കോള് വാപ്പാൻ്റെ വന്നിട്ടുണ്ട്. കാരണം ഈ ഫോണ് ഇങ്ങനെ ബ്രദറിൻ്റെ ഫോണ് മാറിയെടുത്തത് തിരിച്ച് വീട്ടിൽ കൊണ്ടുവരാൻ. അപ്പോൾ ഇവൾക്ക് ഭയങ്കര വിഷമമായി. അതോട് കൂടിയിട്ട് ചെക്കൻ പറഞ്ഞു, ഇപ്പം എന്താ ചെയ്യുക, എന്ത് പണിയാണ് കാണിച്ചത്, ഇനിയിപ്പോൾ എങ്ങനെ ഫേസ്ബുക്കിൽ ലൈവ് ഇടാ, എൻ്റെ ഫോണിലല്ല എൻ്റെ ഫേസ്ബുക്കും ഇൻസ്റ്റയിലും ഒരു കാര്യം ചെയ്യാൻ ഇൻസ്റ്റയിൽ നിന്ന് എൻ്റെ I D എടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അവളുടെ I D അതിലെടുത്തിട്ട് എന്ത് ചെയ്തു, ഈ ഒരു ഇൻസ്റ്റയിൽ ലൈവ് ഇടാൻ വേണ്ടി നോക്കുമ്പോഴാണ് ഫോൺ കോൾ വരുന്നത്. ആ ഫോൺ കോളിൽ ഉണ്ടായിരുന്നത്, പൊന്നു മോളെ നീ ഇങ്ങനെ ഒരുത്തൻ്റെ കൂടെ പോവാന്ന് അറിഞ്ഞിക്കണേ, നിൻ്റെ ഫോണിൽ നിന്നാണ് വിവരങ്ങളൊക്കെ എനിക്ക് കിട്ടിയത്. അവർ കാരണം ആ ഒരു ഫോണിലുള്ള ഈ ഒരു റെക്കോർഡുകളൊക്കെ നോക്കിയിട്ട് ഫോൺ ഈ സാധാരണ ഉള്ള ഫോണിൽ തന്നെ ഉണ്ടാവുമല്ലോ, ഈ ഫോണിൽ തന്നെ വേറൊരു ആപ്പ് കയറ്റാൽ തന്നെ റെക്കോർഡിങ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് ആ ചെക്കനെ കുറിച്ചിട്ട് ഇവർ മനസ്സിലാക്കിയിട്ട് ഇവർ നേരെ പോലീസിന് ഇൻഫോം ചെയ്തിരിക്കുന്നു. കാരണം ഇവർ സംസാരിക്കുന്നതൊക്കെ അതിൽ റെക്കോർഡാണ്. അപ്പോൾ അത് നോക്കിയിട്ട് റെക്കോർഡ് ചെയ്തിട്ട് നേരെ വിളിച്ചു പറയുന്നത്, പൊന്നു മോളെ, അവനിങ്ങനെ ഒരുപാട് പെൺകുട്ടികൾ ചതിച്ച ഒരാളാണ് എന്ന് ഈ പെൺകുട്ടിയോട് സഹോദരൻ തന്നെ വിളിച്ചു പറഞ്ഞപ്പോൾ അത് ഭയങ്കര ഷോക്കായി. ഒരു നിമിഷം ഒരു നിമിഷം ആ ഫോണ് മറന്നില്ലായിരുന്നുവെങ്കിൽ ആ പെൺകുട്ടിയുടെ ജീവിതം തന്നെ അപകടത്തിലാകുമായിരുന്നു. പരാതി കൊടുക്കുകയും ഇവനെ ഒരുപാട് പെൺകുട്ടികളെ ഇൻസ്റ്റ വഴി പ്രണയിച്ചിട്ട് പ്രലോഭനങ്ങൾ കാട്ടിയിട്ട് ഫോ എന്താ പറയുക ഫോ ഈ ഫോട്ടോസുകൾ കൈക്കലാക്കി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് പിന്നെ അയാളെ പത്രത്തിൽ ഫോട്ടോയും വാർത്തയൊക്കെ വന്നു. അപ്പോൾ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നൊരു സംഭവങ്ങളാണ്. ഇതൊക്കെ ഈ പാഠങ്ങളൊക്കെ ഉള്ളിലുണ്ടായിട്ടാണ് ഇത് മാത്രം നമ്മുടെ മക്കൾക്ക് മനസ്സിലാവില്ല. ഇവർ കാര്യം ഇവർക്ക് ഇഷ്ടമുള്ളത് ഇങ്ങനത്തെ സിനിമകളാണ്. ഇപ്പം ഈ അടുത്തിറങ്ങിയ സിനിമയുണ്ട് കൽബ്. കൽബ് എന്ന് പറയുന്ന സിനിമ തിയേറ്ററിൽ വമ്പൻ പരാജയമായിരുന്നു, ഒരു മനുഷ്യൻ കണ്ടിട്ടില്ല. അത് ഒ ടി ടിയിൽ ഇറങ്ങിയിട്ട് എല്ലാവരുടെ ഫോണിലേക്കും ആ ഒരു സിനിമ വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ടുള്ള നല്ലൊരു നല്ല മാപ്പിള പാട്ടൊക്കെ ഉണ്ടായിരുന്ന സിനിമ ആയതുകൊണ്ട് തന്നെ ഒരു മുസ്ലിം പശ്ചാത്തലത്തിലുള്ളൊരു സിനിമയാണ്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി. എന്താ ഇൻട്രസ്റ്റിംഗ് ആവാൻ കാരണം? ഈ ഒരു പൈങ്കിളി പ്രണയം, ഈ പൈങ്കിളി പ്രണയം അവസാനം രണ്ടുപേരും ജീവനൊടുക്കണ ഇതിലെന്തോ ഒരു വിശുദ്ധി ഉണ്ട് എന്ന് തോന്നിയിട്ടാണ് മണ്ടന്മാർ ഏതോ ഒരു പെണ്ണിനെ പ്രണയിക്കുന്നതിൻ്റെ പേരിൽ ജീവനൊടുക്കുന്നത് ഒരു ഒരു വിശുദ്ധിയോ അല്ലെങ്കിൽ ഒരു ഒരു പ്രത്യേക എന്തോ ഒരു ജേതാക്കളൊന്നുമല്ല. രണ്ടാളെ ജീവൻ പോയി. ഈ ഭൂമിയിൽ ആസ്വദിക്കാനുള്ള എത്രയോ വർഷങ്ങളുണ്ടായിരുന്നു. ആ വർഷങ്ങളൊക്കെ നിങ്ങൾ ഏതോ ഒരു പെണ്ണിന് വേണ്ടി കളഞ്ഞു എന്നല്ലാതെ നിങ്ങളെ മണ്ടൻ മണ്ടി എന്നല്ലാതെ വേറൊന്നും പറയാനില്ല. പിന്നെ പ്രിയപ്പെട്ട പെൺകുട്ടികളെ, നിങ്ങൾ അറിയേണ്ടുന്ന ഒരു സംഗതിൻ്റെ പ്രണയം എന്ന് പറഞ്ഞാൽ അത് കരുണയാണ് ശരിക്ക് വേണ്ടത്. പക്ഷേ ഇന്ന് കാണുന്ന പല പ്രണയങ്ങളും കാമമാണ്. ഒന്നങ്ങോട്ട് സ്നേഹത്തിൽ അടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഫോട്ടോസ് വയ്ക്കലും പിന്നെ അവിടെ തൊടലും ഇവിടെ തൊടലും, ഇതെല്ലാ പെൺകുട്ടികളും. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ പറയുമ്പോൾ എൻ്റെ പ്ലസ് ടുവിന് പഠിക്കുന്നതിൻ്റെ മോള് പഠിക്കാതിരുന്ന് ഇങ്ങനെ കേൾക്കുകയാണ്, എന്തപ്പോൾ ഞാൻ ഈ പറയണത്? കാരണം ഇത് അവരുമായി റിലേറ്റഡ് ആയ കാര്യങ്ങളാണല്ലോ. അതേ അത്തരം ആളുകൾ കേൾക്കാൻ വേണ്ടി തന്നെയാണ് പറയണത്. പ്രണയം എന്നുള്ളത് കരുണയാണ് വേണ്ടതെങ്കിൽ ശരിക്കും എങ്ങനെ പ്രണയിക്കേണ്ടത്? എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്, നിന്നെ വിവാഹം കഴിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്, എനിക്ക് പ്രണയം തോന്നി, നിൻ്റെ വാപ്പാനും ഉമ്മാനും ഇടങ്ങറാക്കാതെ ഒരു രീതിയിലേക്ക് നമുക്ക് പ്രണയിക്കാം ഇൻഷാ അല്ലാ. നമ്മളൊരു നാലഞ്ച് വർഷം കഴിഞ്ഞിട്ട് വിവാഹത്തിൻ്റെ സമയമാകുമ്പോൾ ഈ പ്രണയം നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഞാൻ പ്രപ്പോസലായിട്ട് വീട്ടിൽ വരാം. ഇങ്ങനെ പറയുന്ന പ്രണയങ്ങൾ എവിടെ? ഇത് ഇത് തുടങ്ങുമ്പോഴേക്ക് പിന്നെ വാപ്പാനും ഉമ്മാനും ശത്രുവാക്കിയിട്ട് വാപ്പി ഉമ്മയും വേണ്ടാത്തവരാക്കിയിട്ട് പിടിച്ച് പറിച്ചങ്ങോട്ട് കൊണ്ടുപോയിട്ട് ആ പ്രണയം നിലനിൽക്കും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെ വിവാഹം കഴിച്ച വിവാഹങ്ങൾ ആജീവനാന്തകാലം സന്തോഷമായിട്ട് കഴിയും തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. അതുകൊണ്ട് നമ്മുടെ മക്കളുടെ കാര്യത്തിൽ നമ്മൾ നല്ല ശ്രദ്ധ പുലർത്തുക എന്നുള്ളതാണ് ഒരു പെൺകുട്ടിയുടെ പിതാവെന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്. ഇന്നത്തെ ഒരു ചോദ്യം, ബറാത്ത് രാവിന് വിശ്വാസികൾ മൂന്ന് യാസീൻ ഓതാറുണ്ട്. ഈ മൂന്ന് യാസീനും മൂന്ന് ഉദ്ദേശങ്ങൾക്ക് വേണ്ടിയിട്ടാണ് യാസീൻ ഓതാറ്. ഈ മൂന്ന് യാസീനുകളും എന്തിനു വേണ്ടിയിട്ടൊക്കെയാണ് ഓതാറ് എന്നുള്ളതാണ് ഇന്നത്തെ ചോദ്യം. അപ്പോൾ ഒരു ഒരു യാസീൻ ഇന്ന കാര്യത്തിന് വേണ്ടി, രണ്ടാമത്തെ യാസീൻ ഇന്ന കാര്യത്തിന് വേണ്ടി, ഇങ്ങനെ ഒന്ന് വ്യക്തമായിട്ട് എഴുതിയാൽ അറിയാത്ത ആളുകൾക്ക് അറിയാനും കഴിയും, നിങ്ങളുടെ ഓർമ്മ ഒന്ന് പുതുക്കാനും നമുക്ക് ഇൻഷാ അല്ലാഹ് ബറാത്ത് രാവിലെ അത് ചെയ്യാനൊക്കെ ഒന്ന് ഓർമ്മപ്പെടുത്തൽ കൂടിയാവും. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.